ഷിരൂരിൽ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് നിന്നും KJ Sreejith തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നാം നൽകുന്നത്. കാരണം ഈ പ്രദേശത്താണ് ഇത്തരത്തിൽ കേരളം തന്നെ കാത്തിരുന്ന ആ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്ന പ്രദേശം. കാരണം ഇന്ന് 10-ാം ദിവസമാണ്. അർജുൻ എവിടെ എന്ന ചോദ്യം മാത്രം ബാക്കിയാക്കി ഈ രാത്രിയും ഇവിടെ ഇത്തരത്തിലുള്ള മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടക്കുകയാണ്. പക്ഷേ ഈ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ പ്രദേശത്തെ ഭൂപ്രകൃതിയാണ്. കാരണം ഈ റഡാർ ഉൾപ്പെടെയുള്ളവ ഇവിടെ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത് പ്രധാനമായും ഈ ചെളിയാണ്. ഈ ചെളി അത്തരത്തിൽ താന്നു പോകുന്ന ഒരു രീതിയിലുള്ള ചെളിയാണ്. ആ പ്രദേശം ഈ പ്രദേശത്ത് താഴ്ന്നു പോകുന്ന വളരെ ഈ നനവുള്ള പ്രദേശമാണ്. അത്തരത്തിൽ പലതവണയും റഡാർ ഉൾപ്പെടെയുള്ളവ പരിശോധന നടത്താൻ കഴിയാത്ത പ്രദേശത്ത് പിന്നീട് ഇന്ന് ആധുനിക സംവിധാനത്തിലുള്ള ഡ്രോൺ ഉൾപ്പെടെ എത്തിച്ചാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. അതോടൊപ്പം തന്നെ നാം കാണുകയാണ് എത്രത്തോളം മണ്ണാണ് ഈ പ്രദേശത്ത് ഈ നദിക്കുള്ളിലേക്ക് മണ്ണിടിച്ചിലിൽ അകത്തേക്ക് പോയിരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ കാണാം. കാരണം ഏറ്റവും വലിയ ആധുനിക സംവിധാനമുള്ള ബൂം ലെങ്ത് ഉപയോഗിച്ച് വലിയ രീതിയിൽ ഈ രാത്രിയും വലിയ മണ്ണ് മാറ്റുന്ന രീതിയുണ്ട്. ആ പുഴ തന്നെ അറിയാം, വളരെ നീളത്തിലുള്ള ആ പുഴ, വീതിയിലുള്ള ആ പുഴ, ആ പുഴയിൽ നിന്നും വലിയ തോതിലാണ് നിലവിൽ മണ്ണ് മാറ്റുന്നത്. അർജുൻ മാത്രമല്ല, ഈ പ്രദേശത്ത് ഒരു ചായക്കടയുണ്ടായിരുന്നു. ആ ചായക്കടയിലെ ജീവനക്കാരായ രണ്ടുപേരുടെ ജീവനും ഈ മണ്ണിലുണ്ട്. അവരെ കണ്ടെത്താനും നിലവിൽ വലിയ പ്രവർത്തനമാണ് നടക്കുന്നത്. എന്തായാലും ചിലപ്പോൾ നാളെ തന്നെ ഇവരെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഷിരൂരിലാണ്. ഈ അപകടം നടന്ന സ്ഥലത്ത് നമുക്ക് എപ്പോഴും ഒരു ചിന്ത കാണും, എന്താണ് ഈ പ്രദേശത്ത് നിരന്തരം ഇത്തരത്തിൽ മണ്ണിടിയാനുള്ള കാരണമെന്ന ഒരു സംശയം കാണും. അതിനുള്ള ഒരു ദൂരീകരണമാണ് നിലവിൽ ഇത്തരത്തിലാണ്. ഈ മലയിൽ നിന്നും ഈ കുന്നിൽ നിന്നും നിരന്തരം വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകുകയാണ്. 365 ദിവസവും ഇത്തരത്തിൽ നിരന്തരം വെള്ളം ഒഴുകുന്നതിനാൽ തന്നെ ഈ പ്രദേശത്തെ മണ്ണ് എപ്പോഴും നനവുള്ളതാണ്. അതിനാലാണ് നിരന്തരം ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അതിന്റെ ഫലമായാണ് നിലവിൽ നമ്മുടെ അർജുൻ ഉൾപ്പെടെയുള്ളവർ അതിലകപ്പെടുകയും നിലവിൽ വളരെ ദൗത്യമുള്ള വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രീതിയിലേക്ക് ഒരു സെർച്ചിലേക്ക് മാറുന്ന അവസ്ഥയും ഉണ്ടായത്. എന്തായാലും വളരെ പ്രതീക്ഷയാണ്. ഇന്ന് 10-ാം ദിനമാണ്. നാളെ തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. അവർ ഈ രാത്രിയും ഈ പ്രദേശത്ത് ശക്തമായ പരിശോധനയാണ് നടത്തുന്നത്.